തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മളൊക്കെ ക്രെഡിറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, അത് മനുഷ്യ സഹജമാണ്. നമുക്കെല്ലാം വേണം ക്രെഡിറ്റ്. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ 1 ശമൂവേലിൻ്റെ പുസ്തകം 18-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ, അപ്പോൾ ശൗൽ ഏറ്റവും കോപിച്ചു, ഈ വാക്ക് അവൻ അനിഷ്ടമായി. അവർ ദാവീദിന് 10,000 കൊടുത്തു, എനിക്ക് 1000 മാത്രമേ തന്നുള്ളൂ, ഇനി രാജ്യത്വമല്ല അവന് കിട്ടുവാൻ എന്തുള്ളൂ എന്ന് അവൻ പറഞ്ഞു. അന്നു മുതൽ ശൗലിന് ദാവീദിനോട് കണ്ണുകടി തുടങ്ങി. ഈ കണ്ണുകടി തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഈ ക്രെഡിറ്റ് ഒരുത്തന് പോയാൽ നമുക്ക് സഹിക്കില്ല. നമ്മുടെ ക്രെഡിറ്റ് വേറൊരുത്തൻ കൊണ്ടുപോകരുത്. അത് വലിയ ഒരു പൈശാചികമാണ്. അതങ്ങനെ തോന്നിയാൽ നമ്മുടെ ചെയറെ വേറൊരുത്തൻ വന്നിരിക്കുമ്പം ആ ക്രെഡിറ്റ് അവന് പോകുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെക്കാൾ ഒരു കുറഞ്ഞ പുള്ളി കയറി വന്നെന്ന് തോന്നിയാൽ, അവന് നമുക്ക് 1000 വോട്ടേ കിട്ടിയുള്ളൂ, അവന് 10,000 വോട്ട് കിട്ടിയാൽ ആകെ പ്രശ്നമാണ്. ഇത് രാജാവിന്, ഈ ശൗൽ രാജാവിന് ഇതാ പറ്റിയേ. King Saul loved David and treated him like a son. Saul ദാവീദിനെ ഒരു സ്വന്തം കുഞ്ഞിനെ പോലെ, മകനെ പോലെ സ്നേഹിച്ചതാണ്. David success made him feel inferior. Just run your own race and be secure in who God made you to be. Be the best you can be and don't compare. When you celebrate others, God will celebrate you. നീ വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്യരുത്. നീ നീയാ, വേറൊരാൾ വേറൊരാളാ. നീ വേറൊരുത്തനെ സെലിബ്രേറ്റ് ചെയ്യണം. അവനൊരു നന്മയുണ്ടെങ്കിൽ അവൻ്റെ നന്മ സെലിബ്രേറ്റ് ചെയ്യുമ്പം ദൈവം നിന്നെ സെലിബ്രേറ്റ് ചെയ്യും. അതാണ് എൻ്റെ മിസ്. അതാണ് ദാവീദ് രാജാവ് അതാ ചെയ്തത്. വേറൊരുത്തൻ്റെ സെലിബ്രേഷനിൽ നീ സന്തോഷിക്കണം, അവനെ സന്തോഷിപ്പിക്കാൻ സാധിക്കണം. അതിനൊക്കെ ദൈവസ്നേഹം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ കേട്ടോ. മാനുഷ്യ സ്നേഹത്തിലൊക്കെയല്ല, നിൻ്റെ ബ്രെയിനെന്നുള്ള സ്നേഹത്തിലൊക്കെയല്ല, നിൻ്റെ ഹൃദയത്തിൽ ദൈവസ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ വേറൊരാളോട് അത് നല്ലതാണെന്ന് പറയാനുള്ള തൻ്റെ ഇടവും ധൈര്യവും ഉണ്ടാവുകയുള്ളൂ. ദൈവത്തിൻ്റെ സ്തോത്രം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ക്രെഡിറ്റ് നോക്കി ജീവിക്കാതെ മറ്റുള്ളവർക്ക് ഞങ്ങളുടെ വാക്കുകൾ, ഞങ്ങളുടെ പ്രോത്സാഹനങ്ങൾ അനുഗ്രഹമാക്കി തീരുവാൻ സഹായിക്കണം. ഈ വചനം കണ്ട കേട്ട എല്ലാവരുടെ മേലും ദൈവശക്തി ഒരുപോലെ ആവരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവർ പഠിക്കുന്ന കലാലയങ്ങൾ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ അവരുടെ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, അവരുടെ മാതാപിതാക്കൾ, വഴിയോരങ്ങളിൽ പാർക്കുന്നവർ, ജയിലുകളിൽ പാർക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെയും വീണ്ടും ഞങ്ങൾ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലെ ഒരുപോലെ ആവരിച്ചാട്ട് മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുവാനുള്ള ദൈവകൃപ ഞങ്ങൾക്ക് തരണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.